Hi all, welcome back. ഞാൻ Dr.Amritha. R. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ലേറ്റസ്റ്റ് I mean recently ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വീഡിയോ ചെയ്യാം, നിങ്ങളോട് അത് അഡ്രസ്സ് ചെയ്യാം എന്ന് ഓർത്തത്. വേറൊന്നുമല്ല. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കാണാറുണ്ട്, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ഉള്ളൊരു സമയമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു സിഗ്നലിൻ്റെ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഓടി വരും. മതമൊന്നും നോക്കാതെ തന്നെ നോമ്പ് തുറക്കാനുള്ള ആൾക്കാരുണ്ടോ എന്ന് നോക്കും ആദ്യം, അവർക്കൊക്കെ ഫുഡ് കൊടുക്കും, അതിനുശേഷം ബാക്കിയുള്ളവർക്കും ഒക്കെ കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ മതത്തിന്റെ പേരിൽ ഒരുപാട് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും സന്തോഷം തോന്നുകയാണ്. അപ്പൊ എല്ലാവരും അതിനൊന്ന് പ്രോത്സാഹിപ്പിക്കാനേ വേണം. കാരണം ആ നല്ല മനസ്സ് എപ്പോഴും നമ്മൾ കാണാതെ പോകരുത്. അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാർ ഉണ്ട്. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ കണ്ടിട്ടുണ്ട് ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ അതൊന്നുമല്ല, നമുക്ക് അപ്പം നോമ്പ് തുറക്കാലം അല്ലെങ്കിൽ ഈ ഒരു റംസാൻ മാസത്തിലൊക്കെ നമുക്ക് നോമ്പുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫാറ്റ് ലോസ് ആക്കാൻ അല്ലെങ്കിൽ വെയിറ്റ് ലോസിന്, ഡയബറ്റിസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇൻഫ്ലമേഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആവുന്ന ഒരു മാസമായിരിക്കും ഇത്. അപ്പൊ അതെങ്ങനെ നമുക്ക് ചെയ്യാം? അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും നോമ്പ് തുറക്കുന്ന സമയത്ത്, അതായത് ആ അത്രയും മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് ആയിരിക്കും, നോമ്പ് തുറക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ പ്ലെയിൻ വെള്ളം കുടിച്ച് നമുക്ക് നോമ്പ് തുറക്കാം. അതിനുശേഷം ഡേറ്റ്സ്, ഈത്തപ്പഴം എന്ന് പറയുന്നത് അത് കഴിക്കുക. ഒന്നോ രണ്ടോ കഴിച്ചിട്ട് ജസ്റ്റ് പേരിന് അത് കഴിച്ച് തുടങ്ങിയിട്ട് ഫ്രൂട്ട്സോ വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് കഴിക്കുക. കാരണം നമ്മൾ അത്രയും നേരം ഫാസ്റ്റിംഗ് ആണ്. അപ്പം നല്ല വെയിലുള്ള സമയമായിരിക്കും, ചൂടുള്ളതായിരിക്കാം സമയം, നമ്മുടെ ക്ലൈമറ്റ് ഇപ്പം അങ്ങനെയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളത്തിന്റെ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക. സേ ഫോർ എക്സാമ്പിൾ മറ്റേ നമ്മുടെ വാട്ടർമെലൻ, തണ്ണിമത്തൻ, പപ്പായ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കലോറീസ് അധികം പെട്ടെന്ന് കൂടാത്ത, എത്ര വേണമെങ്കിൽ നമുക്ക് കഴിക്കാവുന്ന ഫ്രൂട്ട്സ് ആണ്, അത് കഴിക്കാം. അതുപോലെ തന്നെ പുളിപ്പുള്ള ജ്യൂസസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒഴിവാക്കാനായിട്ട് നോക്കുക. ഷുഗർ ആഡഡ് ആയിട്ടുള്ള ജ്യൂസസ് ഒഴിവാക്കുക. ജ്യൂസ് കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് റോ ആയിട്ട് തന്നെ വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിലാണ് നമുക്ക് കൂടുതൽ ഫൈബറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കഴിക്കാൻ നോക്കുക. മറിച്ച് നമ്മൾ ജ്യൂസാണ് കുടിക്കുന്നെങ്കിൽ നമുക്ക് ബ്ലഡിലുള്ള ഷുഗർ സ്പൈക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാവും, പെട്ടെന്ന് ഷുഗർ കൂടും ജ്യൂസായി കുടിക്കാന്നെങ്കിൽ. പകരമായിട്ട് റോ ആയിട്ട് ഈ ഫ്രൂട്ട്സ് വായിലിട്ട് അരച്ച് ചവച്ച് കഴിക്കുക, അങ്ങനെ ശ്രമിക്കുക കേട്ടോ. പിന്നെന്ന് വെച്ചാൽ കരിച്ചതും പൊരിച്ചതായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറേ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടാവും. സമൂസ, കട്ട്ലറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയെന്നിരിക്കും. അപ്പൊ അത് ഒഴിവാക്കിയിട്ട്, മാക്സിമം ഒഴിവാക്കിയിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളതിലേക്കൊന്ന് സ്വിച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് പല അസുഖങ്ങളും അതിൽ ബെറ്റർ ആവും. ഈ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫാറ്റും കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കറി, ഇപ്പോൾ ചിക്കനൊക്കെ കഴിക്കാം, മാംസാഹാരങ്ങളൊക്കെ കഴിക്കുക, കറിയായിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഈ കരിച്ച് പൊരിച്ചൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് എണ്ണയിൽ മുക്കിയിട്ടല്ലേ വരുന്നത്. അപ്പൊ അത് അത്രയ്ക്ക് അങ്ങ് ഫ്രൈഡ് ആയിട്ട് കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പൊ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ഹെൽത്ത് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, വെയിറ്റ് ലോസ് കൊണ്ടുവരാൻ പറ്റും, ഷുഗർ കുറയ്ക്കാൻ പറ്റും, ഈ പ്ലേക്ക് ഡെപ്പോസിറ്റ്, ഈ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഇല്ല, അതൊക്കെ ഒരു വിധത്തിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യും കൺട്രോൾ ചെയ്യാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പോൾ നമ്മൾ പിന്നെ അതിന് ശേഷം മധുരമുള്ള സാധനങ്ങൾ ഒരുപാട് കഴിക്കാതിരിക്കുക. കാരണം പെട്ടെന്ന് നമ്മൾ ഫാസ്റ്റിംഗ് നിർത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഒരുപാട് കഴിക്കുക, ഒരു പേരിന് കഴിക്കുക കേട്ടോ, ഒന്നും നമ്മൾ കഴിക്കരുതെന്ന് പറയണ്ട, കഴിക്കാം, പക്ഷെ എല്ലാം ഒരു പേരിന് മാത്രം. നമുക്ക് പാടില്ല അല്ലെങ്കിൽ അത് പ്രശ്നമാകും എന്നുള്ളതൊക്കെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യുന്ന കുറേയൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെ മാത്രം ശ്രമിക്കുക. വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ട് നിർത്തുക. കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ നമ്മൾ ഡീഹൈഡ്രേഷൻ ഉണ്ടാകും. അപ്പം നന്നായി വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക, ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക, എസ്പെഷ്യലി പപ്പായ, അതുപോലെ തന്നെ തണ്ണിമത്തൻ, വാട്ടർമെലൻ, ഇത് കഴിക്കുക. അപ്പം ഇതൊക്കെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ നമ്മുടെ മേത്ത് നമ്മുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷനൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എന്തായാലും റംസാൻ അടുത്തു, അതായത് ഈ ഒരു നോമ്പുകാലം കഴിയാറായി. എന്നാൽ നമുക്ക് ഇനി കുറച്ച് ദിവസം കൂടി ഇല്ലേ, ആ ദിവസം നമുക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് ഒന്ന് സ്വിച്ച് ചെയ്യാം ഭക്ഷണ രീതികളൊക്കെ. എന്തു പറയുന്നു? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പൊ എന്തായാലും ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങളെല്ലാവരും കുറച്ചും കൂടി ഹെൽത്തിയർ ഒരു രീതിയിലേക്ക് നോമ്പ് തുറ എങ്ങനെ ആക്കാൻ പറ്റും എന്നുള്ളത് കുറച്ചും കൂടി, എല്ലാവരും ഹെൽത്തി ആയിട്ടുള്ളത് നോക്കുന്ന ആൾക്കാരാണ് എനിക്കറിയാം, എങ്കിലും കുറച്ചും കൂടി നമുക്ക് ഒന്ന് ബെറ്റർ ആക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതല്ലേ? അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.